ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സാമൂഹ്യ മാധ്യമത്തിൽ ക്ലിക്കായി റഷീദിന്റെ കരിയില കിക്ക്. പ്രായത്തിന് തളർത്താനാവില്ല തന്റെ ഫുട്ബോളിനോടുള്ള പ്രണയമെന്ന് തെളിയിച്ചിരിക്കുകയാണ് നിലമ്പൂർ എരഞ്ഞിമങ്ങാട് സ്വദേശി റഷീദ് എന്ന 57-കാരൻ.
പ്രായം ചിലർക്ക് ഒരു അക്കം മാത്രമെന്ന അടിക്കുറിപ്പോടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ കാണാം. ഗോൾ പോസ്റ്റിന് ഏകദേശം 40 മീറ്റർ അകലെ നിന്നും ഒരാൾ കിക്കെടുക്കുന്നു. പ്രായം 57 വയസ്സെന്ന് അയാൾ തന്നെ പറയുന്നു. വലതുകാലിൽ നിന്നും പറന്ന കരിയില കിക്ക് ഗോൾ പോസ്റ്റിന്റെ മൂലയിലേക്ക് പറന്നിറങ്ങുന്നു. 5 ലക്ഷത്തിലേറെ പേർ കണ്ട വീഡിയോയിലെ താരം ചാലിയാർ പഞ്ചായത്തിലെ എരഞ്ഞിമങ്ങാട് സ്വദേശി പാറയ്ക്കൽ അബ്ദുൾ റഷീദാണ്. നാട്ടുകാർക്ക് ഇയാൾ അവരുടെ സ്വന്തം പാപ്പിക്കാക്കയാണ്. ചെറുപ്പത്തിലെ തന്നെ റഷീദിന് ഫുട്ബോൾ ഒരാവേശമായിരുന്നു. സ്കൂൾ ടീമിലും നാട്ടിലെ പ്രാദേശിക ടീമിലും സജീവമായിരുന്നു. പെയിന്റിംഗ് തൊഴിലാളിയായും പപ്പട കച്ചവടക്കാരനായും ജീവിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിലും ഫുട്ബോളിനോടുള്ള പ്രണയം തുടരുകയായിരുന്നു. അവസരം കിട്ടിയാൽ ഇപ്പോഴും പന്ത് തട്ടും. വീടിന് സമീപമുള്ള എരഞ്ഞിമങ്ങാട് UP school മൈതാനത്ത് പന്ത് തട്ടാൻ ഇറങ്ങിയതാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. മൈതാനത്ത് കളിക്കുകയായിരുന്ന പുതുതലമുറയിലെ കളിക്കാരോട് ചെറിയ ഒരു പന്തയം വെക്കുമ്പോൾ ഇത് തന്റെ ജീവിതം മാറ്റിമറിക്കുന്ന ചരിത്ര നിമിഷമാകുമെന്ന് എരഞ്ഞിമങ്ങാട്ടുകാരുടെ സ്വന്തമായ പാപ്പിക്കാക്ക വിചാരിച്ചിരുന്നില്ല. മൈതാനത്തിന്റെ എവിടെ നിന്നും കിക്കെടുത്ത് ഗോളാക്കുമെന്നായിരുന്നു പന്തയം. അങ്ങനെയാണ് 40 മീറ്റർ അകലെ നിന്നും ആ കരിയില കിക്ക് പിറന്നത്. നാട്ടിലെ ഒരാൾ ഇത് വീഡിയോയിൽ പകർത്തി ഇൻസ്റ്റഗ്രാമിലിട്ടു. അതാണ് ISL ഔദ്യോഗിക അക്കൗണ്ടിൽ പങ്കുവച്ചത്. പാപ്പിക്കാക്കയുടെ കരിയില കിക്ക് വൈറലായ സന്തോഷത്തിലാണ് ഫുട്ബോൾ ഗ്രാമം എന്നറിയപ്പെടുന്ന എരഞ്ഞിമങ്ങാടിലെ നാട്ടുകാരും ഫുട്ബോൾ പ്രേമികളും. തന്റെ കരിയില കിക്ക് വൈറലായ സന്തോഷത്തിലാണ് റഷീദ്. News bureau, Chaliyar.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.